റിമി ടോമി രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്നു. മാധ്യമപ്രവർത്തകനും റിമിയുടെ അടുത്ത സുഹൃത്തുമായ ഒരാളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗായിക, അവതാരക, നടി എന്നീ നിലകളിലൊക്കെ റിമി ടോമി മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ്. ആദ്യ വിവാഹം വേർപിരിച്ചതിൽ ആരാധകർ ഏറെ വിഷമിച്ചിരുന്നു. മാത്രമല്ല, വീണ്ടും റിമി ടോമി വിവാഹിതയായി കാണാൻ അവരൊക്കെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് ആരാധകർ ഈ വിവാഹ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. 2008-ലാണ് റിമിയുടെ ആദ്യ വിവാഹം നടന്നത്. ബിസിനസ്സുകാരനായ റോയിസ് കിഴക്കൂടനായിരുന്നു വരൻ. ആദ്യകാലങ്ങളിൽ അവരുടെ ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ട് പോയിരുന്നു. അക്കാലത്ത് ഇരുവരും ഒരുമിച്ച് ചാനലുകളിലെല്ലാം പങ്കെടുത്തിരുന്നു. പിന്നീട് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. എന്നാൽ അതിന്റെ കാരണങ്ങളൊന്നും തന്നെയും വ്യക്തമല്ല. 2019-ൽ ഇവർ വിവാഹമോചിതരായി. 2020-ൽ തന്നെ റോയിസ് വീണ്ടും മറ്റൊരു വിവാഹം കഴിച്ചു. സോണിയ ആയിരുന്നു വധു. റോയിസ് സോണിയെ വിവാഹം കഴിച്ചതിൽ സന്തോഷമേ ഉള്ളൂ എന്നായിരുന്നു അന്ന് റിമി ടോമി പ്രതികരിച്ചത്. അന്നു മുതൽ തന്നെ റിമിയുടെ വിവാഹം ആരാധകരും ആഗ്രഹിച്ചു. ഇടയ്ക്കൊക്കെ റിമി വിവാഹിതയാവാൻ പോകുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷേ റിമി ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ റിമി ഉടൻ വിവാഹിതയാകുമെന്നും വരൻ മലയാളത്തിലെ ഒരു ന്യൂജൻ താരമായിരിക്കുമെന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.